Hello guys, അസ്സലാമു അലൈക്കും,
Hello guys, അസ്സലാമു അലൈക്കും,
അസ്സലാമലൈക്കും.
welcome back to you.
welcome back to our channel. ഇന്ന് നമ്മൾ ഖദീജാനെ സ്കൂളിലാക്കാൻ വേണ്ടി പോവാണ്. രണ്ട് ആയത്
കയ്യാപ്പി ഇന്നോട്ട് സ്കൂളിൽ പോവാണ്.
Hi.
രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇന്നലെ വരെ ഞാൻ പോകുന്നില്ല പോകുന്നില്ലൊക്കെ ആയിരുന്നു പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളത് ഇല്ല,
ഇത് ഇന്ന് മടിയൊന്നും ഇല്ല, ഇനി അവിടെ
അതന്നെ, ഇന്ന്
രാവിലെ അറിയത്തില്ല.
ചെല്ലുമ്പോ എന്താവും അറിയത്തില്ല.
നല്ല മോളാണല്ലോ.
എന്നാലും കുഴപ്പമില്ല അല്ലേ? ഉമ്മി മോളാണ്, ഉമ്മിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്.
ഫുള്ളായിട്ട്
ഉം, ഉമ്മയായിട്ട് ഫുള്ള് കണ്ട യൂണിഫോം ആയിട്ടില്ല.
പുതിയ ഡ്രസ്സെല്ലാം ഇട്ട്.
ഞാൻ സ്കൂളിൽ പോവാണ് ഗൈസ്.
പറ, തൊണ്ടയ്ക്ക് ഇന്നലെ എന്തോ പറ്റി. ബീച്ചിൽ പോയിട്ട് തണുപ്പൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ കാറ്റടിച്ചാന്ന് തോന്നുന്നു തൊണ്ട സൗണ്ട് കുറച്ച് കുറവുണ്ട് ആൾക്ക്. എന്താ അറിയാ.
ആ കയ്യാപ്പിക്ക് രണ്ട് ദിവസത്തേക്ക് ഉച്ചവരെ ഉള്ളത്. രണ്ട് ദിവസം അച്ഛനും നിനക്ക് തന്നെ രണ്ട് ദിവസം കളറ് മാത്രം ഇട്ടേച്ചാൽ മതി. അച്ഛനും
അച്ഛന് ഇന്നലെ പറഞ്ഞു ഉച്ച വരെ ഉള്ളെന്നാ, പക്ഷെ വൈകുന്നേരം മെസ്സേജ് വന്നു ഇന്ന് വൈകിട്ട് വരെ ഉണ്ട് ക്ലാസ്,
ആ അച്ഛനുമായിട്ട് കയ്യാപ്പിക്ക് രണ്ട് ദിവസം ഉച്ചവരെ.
ഉച്ച വരെ ഉള്ളു.
അപ്പൊ കയ്യാപ്പി ആ കയ്യാപ്പിക്ക് അന്നേരം പിന്നെ എന്തുവാ സ്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇന്നലെ മിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
രണ്ടുപേർക്കും കളർ ഡ്രസ്സാ.
ഇനിയിപ്പം പോകുന്ന വഴി സ്ലേറ്റും കൂടെ വാങ്ങിച്ചിട്ട് വേണം പോകാനായിട്ട്.
എന്നെ കാണാൻ വയ്യ, പൊക്കി കാണിക്ക്. ബൈ. അങ്ങനെ പോകുന്ന വഴി ഷോപ്പിൽ കയറി നമ്മൾ സ്ലേറ്റും കൂടി വാങ്ങിച്ചു. സ്കൂളിൽ വാതിക്കലൊക്കെ ഫുൾ ബ്ലോക്കായിരുന്നു.
സ്കൂളിലോട്ട് കയറുന്ന വഴി അവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്ന കയ്യാപ്പി ഇക്കയുടെ കൈ പിടിച്ചിങ്ങനെ നേരെ അങ്ങ് നടന്ന് വിട്ടു പോവുക. പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വന്നും പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ കയ്യാപ്പിടി ഇപ്രാവശ്യം ക്ലാസ് മൂന്നാം നിലയിലാണ്. അവിടെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കുടയൊക്കെ ഇങ്ങനെ വെച്ച് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൂടെ മുകളിലോട്ട് പോയായിരുന്നു. അങ്ങനെ ഞങ്ങളും പയ്യെ വെച്ച് നടന്ന് ഞങ്ങൾ തന്നെ കുഴഞ്ഞു. ഇനി ഈ പിള്ളേർ മൂന്ന് ഈ ഒരു വർഷം എങ്ങനെ കയറി പോകുമെന്നറിയത്തില്ല. ഏറ്റവും മുകളിലത്തെ ക്ലാസ്സിലാണ് കയ്യാപ്പി. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലോട്ട് എത്തി. കയ്യാപ്പി അത്രയും നേരം ഭയങ്കര ചിരികളും സന്തോഷമൊക്കെ ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ മുഖത്തിന് ഷേപ്പൊക്കെ മാറാൻ വേണ്ടി തുടങ്ങി.
അങ്ങനെ നമ്മളിതേ ക്ലാസ്സിന്റെ വാതിക്കൽ ചെന്നോണ്ട് മിസ്സ് കയ്യാപ്പിനെ കണ്ടോണ്ട് അകത്തോട്ട് വിളിച്ച്. അങ്ങനെ ആള് അങ്ങോട്ട് ചെന്ന് മിസ്സിനാണെങ്കിൽ ഭയങ്കര കാര്യമാണ് കയ്യാപ്പിനെ.
അങ്ങനെ മിസ് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് കയ്യാപ്പിക്ക് ബെഞ്ചിൽ പോയി കാണാൻ പറഞ്ഞു. ആദ്യമേ കയ്യാപ്പി തേർഡ് ബെഞ്ചിലാണ് പോയിരുന്നത്. അപ്പം ഞാൻ സെക്കൻഡ് ബെഞ്ച് ഒഴിഞ്ഞു കിടന്നുകൊണ്ട് ഞാൻ കയ്യാപ്പിനെ കൊണ്ട് സെക്കൻഡ് ബെഞ്ചിൽ കൊണ്ടിരുത്തി. ആളുടെ മുഖത്തിന്റെ ഷേപ്പൊക്കെ അപ്പോഴത്തേക്ക് ഏകദേശം മാറിക്കഴിഞ്ഞു.
അജി അജി
പന്ത്രണ്ട് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആളെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ മൂന്നുപേരും ഇങ്ങോട്ട് പോന്നു. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇക്കയാ വിളിക്കാൻ പോയത്. ഇക്ക ഒറ്റക്കാ പോയത്, കാര്യം അനിയക്ക് വയ്യായിരുന്നു, തലവേദന ആയതുകൊണ്ടിട്ട്. പിന്നെ നമ്മൾ രണ്ടാളും പോയില്ല, ഇക്ക പോയിട്ട് കയ്യാപ്പിനെ വിളിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ദേ സ്കൂളിലൊക്കെ പോയിട്ട് കയ്യാപ്പി ദേ തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ കരച്ചിലും ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആള് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കയ്യാപ്പിയുടെ ബാക്ക് ടു സ്കൂൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.